ബൈബിൾ വോയിസ് മിനിസ്ട്രിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ തിരുവചനം സങ്കീർത്തന പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തീരത്തേക്ക് എന്നെ നടത്തുന്നു. നമുക്ക് പറയുവാനായിട്ടും ഓർക്കുവാനായിട്ടും ഒക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദൈവവചന ഭാഗമാണ്. ദൈവം നമ്മുടെ ഇടയനാകുന്നെന്നും നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം എല്ലാം ഒക്കെയാണ്, ദൈവം അത്ഭുതമായി നടത്തുമെന്നും പിന്നെ സ്വസ്ഥതയുള്ള സ്ഥലത്തേക്ക് ഓരോ ദിവസവും ദൈവം നടത്തുന്നു എന്നൊക്കെ ഉള്ളത് നമ്മളെ വളരെ ആശ്വസിപ്പിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും ദൈവം നമ്മുടെ ഇടയനായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ കർത്താവിന്റെ ആടുകളാകുന്നു എന്നുള്ള ആ ബോധ്യമാണ് ഏറെ നമ്മളെ ഭരിക്കേണ്ടത്. ആടിനെ സംബന്ധിച്ചിടത്തോളം അതിന് തനതായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയത്തില്ല. ആ പിന്നെ എന്താണ്, ഒരു നടത്തിപ്പുകാരനുണ്ടായിരിക്കണം നമ്മളെ കൊണ്ടുപോകുവാനും പച്ച ആ നല്ല പുൽപ്പുറങ്ങള് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരുവാനും സ്വസ്ഥതയുള്ളതായ ആ വചനമൊക്കെ നമുക്ക് ലഭ്യമായി തീരുവാൻ എല്ലാം ഇടയാകണം. നമ്മുടെ കർത്താവ് അത് നമുക്ക് മനസ്സിലിങ്ങി തരുമ്പോഴാണ് ഒരാടെന്ന നിലയിൽ ഞാൻ സംതൃപ്തനായി തീരുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? തീർച്ചയായിട്ടും. ഈ ആടുകളെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്താണ്? തനിക്ക് ഉള്ളവയൊക്കെ പുറത്ത് കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുൻപായി നടക്കുന്നു. അപ്പൊ തനിക്കുള്ളവയെ പുറത്ത് കൊണ്ടുപോകേണ്ട സമയം അറിയാം. നമ്മൾ അതിനു മുമ്പ് ഒന്നിനും ധൃതി വെക്കേണ്ട ആവശ്യം ആവശ്യമില്ല. എപ്പോഴാണ് ആടുകളെ പുറത്തേക്ക് ഒന്ന് കൊണ്ടുപോകേണ്ടത്? എപ്പോഴാണ് കുറച്ചുകൂടെ ഒരു ഫ്രീഡം ലഭിക്കേണ്ടത്? എപ്പോഴാണ് ആഹാരവും വെള്ളവും എല്ലാം ലഭ്യമായി തീരേണ്ടതെന്ന് നമ്മുടെ ഇടയനറിയാം. ആ ഇടയനെ തക്ക സമയത്ത് പുറത്ത് കൊണ്ടുപോകും. തന്നെയല്ല, പുറത്ത് കൊണ്ടുപോകുമ്പോൾ ആ സമയത്ത് തന്നെ ഈ നല്ല ഇടയൻ എന്താണ് ചെയ്യുന്നത്? നമുക്ക് മുമ്പായി നടക്കുന്നു. നമ്മെ നടത്തുവാൻ, ജീവപര്യന്തം വഴി നടത്തുവാൻ ശക്തനായ ഒരു കർത്താവുണ്ട്. അവൻ നമുക്ക് മുമ്പായി നടക്കുന്നു. ആ ശബ്ദം കേട്ടുകൊണ്ട് നാം അവനെ അനുഗമിക്കണമെന്നാണ് ഈ വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് ഇടയായി തീർന്നത്. അപ്പം ദൈവം ഒരു ഇടയൻ എന്ന നിലയിൽ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് കേൾക്കുവാൻ കഴിയണം, എപ്പോഴും കേൾക്കുവാൻ കഴിയണം. ഏത് ദുർഘടമായ അനുഭവങ്ങൾ കൂടെ കടന്നു പോകേണ്ടി വന്നാലും, സാഹചര്യം ഏതാണെങ്കിലും അവിടെ മറ്റ് മാനുഷിക ശബ്ദത്തെക്കാൾ ഉപരിയായി ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ ആടെന്ന നിലയിൽ എനിക്ക് കഴിയണം. ഞാൻ ആ ശബ്ദം കേൾക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ ശബ്ദം കേട്ട ഇടത്തിലേക്ക് എന്റെ മുമ്പേ നടക്കുന്നവനായ യേശുവിനെ എനിക്ക് അനുഭവിക്കുവാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അതാണ് സാധ്യമായി തീരേണ്ടത്. ഈ കാലം അവസാനിക്കാറായി. നമുക്ക് നമ്മുടെ ഇടയനോട് അഭേദ്യമായൊരു ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കേണ്ട കാലത്താണ് നാം എത്തിയിരിക്കുന്നത്. ആയതിനാൽ അനുദിനവും കർത്താവിന്റെ ശബ്ദം, മായമില്ലാത്ത ദൈവത്തിന്റെ വചനം നമുക്ക് ശ്രവിക്കുവാനും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ, ആ ശബ്ദം കേട്ടിട്ട് ആ പാതയിൽ നടക്കുവാനായിട്ട് കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ ദൈവത്തിന്റെ കരയിൽ നമുക്ക് സമർപ്പിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. നല്ലിടയനായ നമ്മെ നിരന്തരമായി വഴി നടത്തിയിടുന്നു. നല്ലിടയനായ യേശുനാഥൻ നമ്മെ നിരന്തരമായി വഴി നടത്തിയിടുന്നു. അവൻ നമ്മെ ശാസിച്ചും അവൻ നമ്മെ ശിക്ഷിച്ചും തൻ കൊടി കീഴിൽ എന്നെ നിത്യം നടത്തിയിടുന്നു. അവൻ നമ്മെ ശാസിച്ചും അവൻ നമ്മെ ശിക്ഷിച്ചും തൻ കൊടി കീഴിൽ എന്നെ നിത്യം നടത്തിയിടുന്നു. ഓ യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിൽ ഏകയാശ്രയമേ. ഹല്ലേലൂയ.